Dear friends, welcome back your own channel. മാർക്കറ്റിൽ നിന്നും നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് വരുന്ന ഒന്നാണ് ബർഗർ. ഇത് ഒരു വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇതിനായിട്ട് കുറച്ച് സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. വളരെ കുറഞ്ഞ ingredients കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബർഗർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്ന മയോണൈസ് കാഷ്നട്ട് കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ് മയോണൈസായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. വേറെ ഉള്ള മയോണൈസ് അല്ല. ഇതിലേക്കായിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. കടായി ചൂടായതിനു ശേഷം ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് പെരിഞ്ജീരകം, ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരല്പം ഇഞ്ചി പേസ്റ്റ്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൊടി, മല്ലിപ്പൊടി, ചാട്ട് മസാല ഒരെണ്ണം, ഗരം മസാല അര ടീസ്പൂൺ എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയോ, മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതിയാകും. കയ്യിൽ വച്ച് ഇതുപോലെ നന്നായി പരത്തി ഇതുപോലെ ഷേപ്പാക്കി എടുത്തതിന് ശേഷം കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഇതിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അവോയ്ഡും ചെയ്യാം. കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. വലിയവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ക്യാബേജിൻ്റെ ഇതളുകളായിട്ട് അടർത്തിയെടുത്തതിന് ശേഷം വെള്ളം ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്കിട്ട് ഒരു 40 സെക്കൻഡിന് ശേഷം നമുക്കെടുത്ത് മാറ്റാവുന്നതാണ്. ഇത് ബൺ റൊട്ടി ഇതുപോലെ സെൻറ്റർ പോർഷൻ നല്ലതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കടായി ചൂടാക്കി അതിൽ നെയ്യോ ബട്ടറോ, ബട്ടറും നെയ്യും ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും തയ്യാറാക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിലും ഇതേ ടേസ്റ്റ് തന്നെയായിരിക്കും. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വേണം തയ്യാറാക്കാനായിട്ട്. അതിലൊരല്പം വെള്ള എള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അതിലിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം ടൊമാറ്റോ സോസ് വെച്ചതിന് ശേഷം കുറച്ച് മയോണൈസ്, അതിന് ശേഷം ക്യാബേജിൻ്റെ ലീഫ്, നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുക്കുംബർ, സവാള, ക്യാരറ്റ്, ടൊമാറ്റോ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ നിങ്ങൾ ഉണ്ടാക്കാൻ മടിച്ചിട്ട് വലിയ വില കൊടുത്ത് മാർക്കറ്റിൽ നിന്നും വാങ്ങാതെ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളുടെ വീട്ടിൽ ഇത് തയ്യാറാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ല്. Thank you for watching. Share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.